ഓണക്കാലമായാൽ നമ്മുടെ ദേവാലയങ്ങളും ദേവാലയ മുറ്റങ്ങളും പൂക്കളമിടാനും തിരുവാതിര കളിക്കുവാനും ഓണത്തെ വരവേൽക്കുവാനും പായസം വിതരണത്തിനുമുള്ള വേദികളായി അധപതിക്കുന്നു എന്ന് പലരും അഭിപ്രായപ്പെടുന്നു. നമ്മുടെ പള്ളികൾ, സൺഡേ സ്കൂൾ, പള്ളി സംഘടനകൾ, സെമിനാരികൾ, കോൺവെന്റുകളൊക്കെ ഓണാഘോഷത്തിന്റെ പേര് പറഞ്ഞ് നടത്തുന്ന ആഘോഷങ്ങൾ തികച്ചും സത്യദൈവത്തെ നിന്ദിക്കുന്നവയാണെന്ന് കുറച്ചുപേർ. വൈദികര്, സന്യസ്തര്, സംഘടനാ ഭാരവാഹികളും മേൽനോട്ടം വഹിക്കുന്നതുകൊണ്ട് ഇത്തരം ആഘോഷങ്ങൾ സഭ അനുവദിക്കുന്നു എന്ന് മറ്റു ചിലര്. നമ്മുടെ പല ദേവാലയങ്ങളിലും നടക്കുന്ന ഇത്തരം ആഘോഷങ്ങളിൽ യഥാർത്ഥ വിശ്വാസികൾക്ക് എതിർപ്പുണ്ടെങ്കിലും പലപ്പോഴും വേദനയോടെ മൂകസാക്ഷികളെ നിൽക്കേണ്ടി വരുന്നെന്ന് മിക്കവരും. അതുകൊണ്ട് ഭാവി തലമുറയിലേക്ക് വിശ്വാസ കൈമാറ്റം പ്രതിസന്ധിയിലാവുമോ? ഇങ്ങനെ തുടർന്നാൽ നമ്മുടെ വിശ്വാസം വഴിതെറ്റുമോ? സത്യദൈവത്തെ തിരിച്ചറിയാതെ ലോകത്തിന്റെ ആഘോഷങ്ങളിൽ കുടുങ്ങുന്ന രീതിയിൽ നമ്മുടെ ദേവാലയങ്ങളും വിശ്വാസവും മലിനമാക്കപ്പെടുമോ? ഇവിടെ ഈ കാര്യത്തിൽ സഭയുടെ നിലപാട് എന്ത്? ക്രൈസ്തവർക്ക് ഓണം ആഘോഷിക്കാമോ? ക്രൈസ്തവർ ഓണം ആഘോഷിക്കുന്നതിനെ പറ്റി വിവിധ അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ സീറോ മലബാർ സഭയുടെ വിശ്വാസത്തെ സംബന്ധിച്ച കമ്മീഷന് വേണ്ടി ദൈവശാസ്ത്ര അധ്യാപകനായ റവറൻ ഡോക്ടർ സെബാസ്റ്റ്യൻ ചാലക്കൽ പറയുന്നത് ഇപ്രകാരമാണ്. ഓണവും ക്രൈസ്തവ വിശ്വാസവും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി. ഓണം ഒരു സാംസ്കാരിക ആഘോഷമായാണ് കേരളീയർ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും ഒരു മതവിശ്വാസത്തിന്റെ ആഘോഷമായി മനസ്സിലാക്കിയിട്ടല്ല ക്രൈസ്തവർ ഇത് ആഘോഷിക്കുന്നതും. ഓണസദ്യയും ഓണക്കളികളും പൂക്കളങ്ങളും വടംവലി തുടങ്ങിയ മത്സരങ്ങളും പുലിക്കളിയും എല്ലാം ഈ സാംസ്കാരിക ആഘോഷത്തിന്റെ ഭാഗം. മനുഷ്യർ തമ്മിൽ സ്നേഹവും സൗഹൃദവും സന്തോഷവും പ്രകടിപ്പിക്കുന്ന ഒരു ആഘോഷം എന്നതിനും അപ്പുറത്തേക്ക് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു വ്യാഖ്യാനം ക്രൈസ്തവർ ഓണത്തിന് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സാംസ്കാരിക ആഘോഷം എന്ന രീതിയിൽ ഓണം ആഘോഷിക്കുന്നത് തെറ്റല്ല. മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രതീകമായി ഓണാഘോഷത്തെ കാണാൻ നമുക്ക് സാധിക്കണം. വിശ്വാസ സംബന്ധമായ ഒരു വ്യാഖ്യാനവും ക്രൈസ്തവർ ഓണാഘോഷത്തിന് നൽകേണ്ടതില്ല. ഒരു സാംസ്കാരിക ആഘോഷം എന്ന നിലയിലാണ് ഇക്കാലം എത്രയും ഓണം നാം ആഘോഷിച്ചിട്ടുള്ളത്. ഇനിയും അപ്രകാരമാണ് വേണ്ടത്. ഏതെങ്കിലും ഒരു മതത്തിന്റെയോ ജാതിയുടെയോ ആഘോഷമായിട്ടല്ല, സകല മനുഷ്യരും ആഗ്രഹിക്കുന്ന സത്യത്തിലും സ്നേഹത്തിലും നീതിയിലും അടിസ്ഥാനമിട്ട മാനവ സമൂഹം വളർത്തിയെടുക്കുന്നതിനുള്ള പ്രചോദനമാണ് ഓണാഘോഷം നമുക്ക് നൽകുന്നത്. മനുഷ്യർ തമ്മിലുള്ള സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രതീകമായി ഓണാഘോഷത്തെ നമുക്ക് മനസ്സിലാക്കാം, ആഘോഷിക്കാം. മറ്റ് മതങ്ങളോട് തുറന്ന മനോഭാവമാണ് കത്തോലിക്ക സഭയ്ക്കുള്ളതെങ്കിലും മറ്റു മതങ്ങളിലെ അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും അവയിൽ തന്നെ രക്ഷാകരമാണെന്നോ രക്ഷയ്ക്ക് ക്രിസ്തുവും സഭയും ആവശ്യമില്ലെന്നോ സഭ പഠിപ്പിച്ചിട്ടില്ല. മറ്റു മതങ്ങളിൽ സുവിശേഷത്തിന് വിരുദ്ധമല്ലാത്ത കാര്യങ്ങൾക്ക് മാത്രമാണ് രക്ഷാകര മൂല്യമുള്ളത്. മറ്റു മതങ്ങളിലെ രക്ഷാകര മൂല്യത്തിന്റെ സ്രോതസ്സും ക്രിസ്തു തന്നെയാണ്.
യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ ആർക്കും ദൈവവുമായി കൂട്ടായ്മയിലാകാൻ സാധ്യമല്ല. മറ്റെല്ലാ മധ്യസ്ഥരും അവരുടെ മധ്യസ്ഥതയും യേശുവിൻ്റെ തന്നെ മധ്യസ്ഥതയിൽ നിന്നാണ് അർത്ഥവും മൂല്യവും സ്വീകരിക്കുന്നത്. യേശുവിൻ്റെ മാധ്യസ്ഥത്തിന് പകരം നിൽക്കുന്നവയായി ഇവയെ മനസ്സിലാക്കുവാൻ സാധ്യമല്ല. മതാന്തര സംവാദം എന്താണ് ലക്ഷ്യമിടുന്നത്? വത്തിക്കാൻ കൗൺസിൽ പറയുന്നു, സഭാതനയർ ഇതര മത അനുയായികളുമായി വിവേകത്തോടും സ്നേഹത്തോടും കൂടെ വിശ്വാസത്തിനും ക്രിസ്തീയ ജീവിതത്തിനും സാക്ഷ്യം വഹിച്ചു. സംഭാഷണത്തിലും സഹകരണത്തിലും ഏർപ്പെടണം. ഇതര മതങ്ങളിലുള്ള ആധ്യാത്മികവും ധാർമ്മികവുമായ നന്മകളും സാമൂഹിക സാംസ്കാരിക മൂല്യങ്ങളും അംഗീകരിച്ച് പരിരക്ഷിക്കുകയും സമൃദ്ധമാക്കുകയും ചെയ്യണം. എല്ലാ മതങ്ങളും ഒരുപോലെ സത്യമാണെന്ന് പറയുകയല്ല മതാന്തര സംവാദത്തിന്റെ ലക്ഷ്യം. പരസ്പരം അറിയാനും വളർത്താനുമുള്ള ഉപാധി എന്ന നിലയിലാണ് മതാന്തര സംവാദത്തെ മനസ്സിലാക്കേണ്ടത്. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധാത്മാവ് ലോകത്തിനും മനുഷ്യവർഗം മുഴുവനിലും പൂർത്തിയാക്കിയതും തുടർന്നുകൊണ്ടിരിക്കുന്നതുമായ പ്രവർത്തനങ്ങളെ കണ്ടെത്താനും വിശ്വാസത്തിൽ ആഴപ്പെടാനും ക്രിസ്തുവിന്റെ അനന്യതയെക്കുറിച്ച് കൂടുതൽ അവഗാഹമുള്ളവരാകുവാനും മതാന്തര സംവാദം സഹായിക്കും. മതാന്തര സംവാദം പ്രഘോഷങ്ങളിലേക്ക് നയിക്കുന്നതാവണം. മറ്റു മതങ്ങളും ക്രിസ്തു മതവും തമ്മിലുള്ള വ്യത്യാസങ്ങളെ തിരിച്ചറിയുവാനും അവയിലെ നന്മകളെ മനസ്സിലാക്കുവാനും സാധിക്കണം. മറ്റു മത പാരമ്പര്യങ്ങളെ എല്ലാ ഘടകങ്ങളും സ്വീകാര്യമാണെന്ന് അർത്ഥമല്ല. മാത്രമല്ല, എല്ലാ മതങ്ങളും ഒരുപോലെ രക്ഷാദായകങ്ങളാണെന്ന് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നുമില്ല. അക്രൈസ്തവ മതങ്ങളിൽപ്പെട്ടവർക്കും നിത്യരക്ഷ സാധ്യമാണെന്ന പ്രബോധനത്തിന് എല്ലാ മതങ്ങളും ഒരുപോലെയാണെന്നും അർത്ഥവുമില്ല. സഭയെ മറ്റു മതങ്ങളെപ്പോലെ രക്ഷയുടെ ഒരു മാർഗമായി മാത്രം കാണുന്നത് ശരിയല്ല. മറ്റു മതങ്ങളെ സഭയുടെ പൂരങ്ങളായിട്ടോ സഭയോട് സത്താപരമായി തുല്യതയുള്ളവയായിട്ടോ കാണുന്നതും കത്തോലിക്ക വിശ്വാസത്തിന് വിരുദ്ധമാണ്.